വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ചയായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യങ്ങളൊന്നുമില്ല, ഒറ്റ ആവശ്യമേ ഉള്ളൂ, അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരണം. ഇന്ന് നിലവിലുള്ള ഗവൺമെന്റിനെതിരെ ശക്തമായ ജനരോഷം നിലനിൽക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് യു ഡി എഫിന് അനുകൂലമായി പോസിറ്റീവായി വോട്ടായി മാറുന്ന സാഹചര്യമുണ്ടാകണം. അത് വെച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരണം. ഇതിനുവേണ്ടി ദീർഘനേരം നിങ്ങൾ കണ്ടതുപോലെ ഒരു മണിക്കൂറോളം ഞങ്ങൾ ആശയവിനിമയം നടത്തി. ഒരു ആർ എസ് പി എന്ന പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലേക്കുറിച്ചുള്ള അഭിപ്രായം, പൊതുരാഷ്ട്രീയം എങ്ങനെ പോകണമെന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. മുൻകാലങ്ങളിൽ ഇത്തരം ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇടവേള ആ കാര്യങ്ങളിലുണ്ടായി. ഘടകകക്ഷികളുമായി ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധികൾ സംസാരിക്കുന്നതിനിപ്പോൾ ഒരു ദീർഘകാലമായി അത് നടന്നില്ല. അത് പുനഃസ്ഥാപിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ച നടത്തിയത്.
ഈ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച്
അല്ല, അതിലേക്കൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട സമയമില്ലല്ലോ. ഇനി ഒരു വർഷമുണ്ടല്ലോ, അതിനു മുമ്പ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടല്ലോ. സീറ്റ് കഴിഞ്ഞ തവണ തന്നെ ഘടകകക്ഷികൾക്കെല്ലാം സീറ്റ് എത്ര ഉണ്ടെന്നുള്ളത് അറിയാം. അത് എന്തെങ്കിലും മാറ്റങ്ങളോ വേണമെങ്കിൽ അതിനുള്ള സമയം ഇപ്പോൾ ആയിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ്. നമ്മളിപ്പോൾ പൊതു രാഷ്ട്രീയം, ഞാൻ പറഞ്ഞ എൽ ഡി എഫിനെതിരെ ശക്തമായ വികാരം നിൽക്കുന്നു. പക്ഷേ അത് യു ഡി എഫിനെതിരെ അനുകൂലമായി പോസിറ്റീവായുള്ളൊരു വികാരമായി അത് മാറണം. അതിനെന്തൊക്കെ ഘടകങ്ങളുണ്ട്, അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്.
ഈ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിലെ അനൈക്യങ്ങൾ പലപ്പോഴും മുന്നണിക്ക് വെല്ലുവിളിയാണ്. അക്കാര്യം സൂചിപ്പിച്ചു.
അല്ലല്ല, അങ്ങനെ വ്യക്തമായിട്ട് ഉള്ളതല്ല, എല്ലാവർക്കും എല്ലാ കാര്യവും അറിയാമല്ലോ. നമ്മളിപ്പോൾ എടുത്തു പറയുക ഒന്നും വേണ്ട, ഇത് കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അതാണ് ഞാൻ പറഞ്ഞത്, യു ഡി എഫിനെ കുറിച്ചൊരു പോസിറ്റീവ് ഒരു അഭിപ്രായം ഇപ്പോൾ ഇല്ലെന്നല്ല, അത് കുറേ കൂടെ ഇതുണ്ടാകണം. കാരണം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ആ ഡബിൾ റോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പാലക്കാട് ഇലക്ഷന് ശേഷം സുരേന്ദ്രനെ അപൂർവമേ കാണാറുള്ളൂ. എന്തെങ്കിലും ഒരു പ്രക്ഷോഭമോ കാര്യമോ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ ഈ കഴിഞ്ഞ നാല് മാസമായിട്ട്? ആ കള്ളക്കളി എല്ലാം നമുക്ക് തിരിച്ച് പൊതുസമൂഹത്തിന്റെ മുന്നേ കൊണ്ടുവരേണ്ടതുണ്ട്. ബി ജെ പിയിലേക്ക് പോകുന്ന ഓരോ വോട്ടും പിണറായി വിരുദ്ധ വോട്ടുകളുടെ ഭിന്നിപ്പിനും അത് ഇൻഡയറക്ട്ലി പിണറായി വിജയനെ സഹായിക്കുന്നതിലേക്കുമാണ് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ ഇത്തരം രാഷ്ട്രീയമെല്ലാമാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അതിൽ വ്യക്തികളെക്കുറിച്ചോ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശവും നടന്നിട്ടില്ല.
യു ഡി എഫിന്റെ പ്രവർത്തന രീതിയിൽ അനുകൂല വോട്ട് അനുകൂലമാക്കാൻ പ്രവർത്തന രീതിയിലോ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ മാറ്റം വേണമെന്ന് ആവശ്യം.
ഇല്ലില്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഇന്നത്തെ ഇന്നത്തെ വിഷയങ്ങൾ, ഞങ്ങളിപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, ഈ മയക്കുമരുന്നിൻ്റെ ശല്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള കൂട്ടപ്പലായനം, ആരോഗ്യരംഗത്ത് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത രോഗങ്ങളൊക്കെ തിരിച്ചു വന്നെന്ന് മാത്രമല്ല, കുറേ പുതിയ രോഗങ്ങൾ വന്നിട്ടുണ്ട്. തീരദേശമാകെ അരിഷിതാവസ്ഥയിലാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്കൊരു പുതു കാഴ്ചപ്പാട് മുന്നോട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കണം. അതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തത്.
ഹൈക്കമാൻഡ് ഏതെങ്കിലും ഉറപ്പ്
ഞങ്ങൾ ഒന്നും ചോദിച്ചില്ലല്ലോ ഉറപ്പ് നൽകാൻ വേണ്ടി, എന്തേലും തരണമെന്ന്. ഓ, നമുക്ക് അങ്ങനെ ഡിമാൻഡുകളില്ലല്ലോ.
അല്ല, ഒരു ഉറപ്പേ തന്നുള്ളൂ, യോജിച്ച് പോകാമെന്നുള്ള ഉറപ്പേ തന്നുള്ളൂ.
യു ഡി എഫിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇപ്പോഴത്തെ പ്രവർത്തനത്തെ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പുകളെങ്കിലും ലഭിക്കും?
അത് തീർച്ചയായിട്ടും നമുക്ക് ഈ വിഷയങ്ങൾ ഈ നിലയിലേക്ക് ചർച്ച ചെയ്ത് യു ഡി എഫ് ശക്തമായി അടുത്ത ഒരു വർഷം മുന്നോട്ട് പോകുന്ന അതിൻ്റെ ഏറ്റവും വലിയ തടസ്സമായി നമുക്ക് പലപ്പോഴും ഉള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് മുൻകൂട്ടി പരിഹാരം കണ്ടുകൊണ്ട് തന്നെ പോകാം എന്നുള്ളതാണ് ചർച്ചയിൽ വന്നത്.
ഒരു ഐക്യത്തിന്റെ ഒരു ഐക്യമില്ല കോൺഗ്രസിൽ എന്നുള്ള ഒരു ഒരു അങ്ങനെ ഒരു പൊതുബോധം പൊതുസമൂഹത്തിലുണ്ട്. അക്കാര്യം പറഞ്ഞായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ഡൽഹിയിൽ കൂടിയ യോഗത്തിന് ശേഷം മുൻപൊരിക്കലുമില്ലാത്ത നിലയിലേക്കൊരു യോജിപ്പ് കാണുന്നുണ്ട്. പക്ഷെ അത് ജനറൽ പബ്ലിക്കിൻ്റെ തോന്നൽ മാറ്റുന്നതിലേക്ക് എത്തിയിട്ടില്ല. അതിനിയും താഴെ തട്ടിലോട്ട് എത്തണം. ഈ അന്തരീക്ഷത്തിൽ തന്നെ പോവുകയാണെങ്കിൽ ആ നിലയിലേക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു പോസിറ്റീവ് ഡൽഹിയിൽ നടന്ന ചർച്ചയുടെ ആ പോസിറ്റിവിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളും ഉണ്ടാകണം. അതുണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ
ഈ മുന്നണി വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായം?
ഇല്ലില്ല, അങ്ങനെ ഒരു അജണ്ട പോലും വന്നിട്ടില്ല. അങ്ങനെ ഒരു അജണ്ട ഞങ്ങളുടെ മുമ്പ് യു ഡി എഫിൻ്റെ മുമ്പിലും വന്നിട്ടില്ല. ഉണ്ടെങ്കിലല്ല ഇവിടെ വെക്കാനൊക്കത്തുള്ളൂ. പിന്നെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നിങ്ങളിപ്പം ഇത് നോക്കുമ്പോൾ സി പി എം കോൺഗ്രസിൻ്റെ അനൈക്യം കോൺഗ്രസിൻ്റെ അനൈക്യം എന്ന് പറയുന്നു. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ള സംഭവവികാസങ്ങളാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു സമ്മേളനം നടത്തി, ആളൊക്കെ ഉണ്ടായിരുന്നു, സി പി എമ്മിനെ കൊണ്ട് മാത്രം നടത്താൻ നോക്കുന്ന നിലയിലേക്ക് സാമ്പത്തികം മുടക്കി ചെയ്തു. പക്ഷെ വളരെ യാന്ത്രികമല്ലായിരുന്നു. അതിൻ്റെ മാനവിക വശത മാനവികത വശം അത് നഷ്ടപ്പെട്ടില്ലേ? ഒരിക്കലുമില്ലാത്തതുപോലെ ഒരു പൊട്ടിത്തെറിയുടെ സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഇപ്പോൾ സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ജോസഫ് സ്റ്റാലിൻ്റെ റഷ്യയിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം വന്ന് ഒരു ചടങ്ങിലേക്ക് വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും. അതിനവസാനം ഒരു ബെല്ലടിക്കുമ്പോഴാണ് കയ്യടി നിർത്തുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ നേരത്തെ കയ്യടി നിർത്തിക്കൊണ്ടിരുന്നവനെ അന്നേരം തട്ടിക്കളയുമായിരുന്നു. അങ്ങനെ എല്ലാവരും ഇത് നിർത്താതെ കൈയടിക്കുക. അന്നേരം എപ്പോഴേലും ഇത് നിർത്തണമല്ലോ. അങ്ങനെ ഒരു ബെല്ലടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്ന നിലയിലേക്കല്ലേ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം പിണറായി വിജയന് സ്തുതി പാടാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങളായി അതിൽ മാറിയില്ലേ? എന്തൊരു എന്തൊരു തീരുമാനങ്ങളാണ്! കേരളത്തെ വിൽക്കാനുള്ള തീരുമാനങ്ങളല്ലേ എടുത്തത്? എല്ലാ നയപരമായ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നയരേഖ അവിടെ വികസന രേഖ എന്ന പേരിൽ അവിടെ അവതരിപ്പിച്ചു. ഇതിനൊക്കെ എതിരെ ശക്തമായ അമർഷം കോൺഗ്രസിൽ താഴെ തട്ടിലോട്ട് ഇന്ന് പൂർണ്ണ യോജിപ്പാണ് കാണുന്നെങ്കിൽ സി പി എമ്മിന്റെ താഴെ തട്ടിൽ ശക്തമായ അമർഷം നിലനിൽക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ വരും കാലങ്ങളിൽ കാണാൻ പോകുന്നത്.